Good morning all. സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ചുറ്റും ഈ രോഗം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കുക, അനാവശ്യമായിട്ടൊന്നും പുറത്ത് പോകരുത്. പോകുമ്പോൾ മാസ്കൊക്കെ യൂസ് ചെയ്യുക, സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് കൈയൊക്കെ എപ്പോഴും വൃത്തിയാക്കുക. ഓക്കെ, അപ്പം നല്ല സേഫായിട്ടിരിക്കുക എല്ലാവരും. അപ്പോൾ നമ്മൾ ഒരു കവിത പഠിച്ചു, എന്നിട്ട് ദശപുഷ്പത്തിനെ പറ്റിയും പഠിച്ചു. രണ്ട് ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത പഠിക്കാൻ പോകുന്നത് ഒരു കഥയാണ്. കഥ പഠിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമ്മളൊരു കഥയാണ് പഠിക്കാൻ പോകുന്നത്. കഥയുടെ പേര് കുഞ്ഞിക്കൂനൻ. എന്താണ് കഥയുടെ പേര്? കുഞ്ഞിക്കൂനൻ. ഇത് എഴുതിയത് പി നരേന്ദ്രൻ എന്ന ആളാണ്. ആരാണ് എഴുതിയത്? പി നരേന്ദ്രൻ. അപ്പോൾ പി നരേന്ദ്രനെ പറ്റി പറയുവാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ ബാലസാഹിത്യകാരന്മാരിൽ ഒരാളാണ് പി നരേന്ദ്രനാഥ്. എന്താണ് ബാലസാഹിത്യം എന്ന് പറഞ്ഞാൽ? കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ? കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കഥകളോ കവിതകളോ ഒക്കെ എഴുതുന്നതാണ് ബാലസാഹിത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും പ്രശസ്തനായിട്ടുള്ളൊരു ബാലസാഹിത്യകാരനാണ് ആര്? പി നരേന്ദ്രനാഥ്. 1934, 1934, 1934 ആണ് ഇദ്ദേഹം ജനിച്ചത്. എവിടെയാണ് ജനിച്ചതെന്നറിയോ? പാലക്കാട് ജില്ലയിൽ. പാലക്കാട് ജില്ലയിലെ നെല്ലായി എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതി എന്ന് പറയുന്നത് നുറുങ്ങുന്ന ശൃംഖലകൾ എന്ന നാടകമായിരുന്നു. അപ്പം അദ്ദേഹം ആദ്യമായിട്ട് എഴുതിയത് ഒരു നാടകമാണ്. എന്താണ് നാടകത്തിൻ്റെ പേര്? നുറുങ്ങുന്ന ശൃംഖലകൾ. 18-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ കൃതി പ്രസിദ്ധീകരിച്ചത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൃതി പ്രസിദ്ധീകരിച്ചത് എന്നാണ്? 18-ാമത്തെ വയസ്സിൽ. ഇനി പി നരേന്ദ്രനാഥിൻ്റെ ആദ്യത്തെ ബാലസാഹിത്യ കൃതിയാണ് വികൃതിരാമൻ. എന്താണ്? വികൃതി രാമൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബാലസാഹിത്യകൃതി. ഇത് കൂടാതെ ഇത്തിരി കുഞ്ഞൻ, കുഞ്ഞിക്കൂനൻ, പങ്ങുണ്ണി, നമ്പൂരിയച്ഛനും മന്ത്രവും തുടങ്ങി നിരവധി കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബാലസാഹിത്യ കൃതിയാണ് വികൃതിരാമൻ എന്ന് പറയുന്നത്. ഇത് കൂടാതെ മറ്റനേകം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് എന്ത്? കുഞ്ഞിക്കൂനൻ. 1991-ല്, 1991-ല് ഇദ്ദേഹം അന്തരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചു 1991-ല്. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞിക്കൂനൻ എന്ന കഥയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് പഠിക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് ചില പദങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ വാക്കാണ് കന്നുകാലി. എന്താണ് കന്നുകാലി? കന്നുകാലി എന്ന വാക്കിൻ്റെ അർത്ഥം പശു. കന്നുകാലി എന്താണ്? പശു. അടുത്തത് ദൃഷ്ടി. ദൃഷ്ടി എന്ന് പറഞ്ഞാൽ നോട്ടം. നോട്ടത്തിനെയാണ് ദൃഷ്ടി എന്ന് പറയുന്നത്. അടുത്തത് പൊന്തി. പൊങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് തക്കം.
അവസരം. തക്കം എന്താണ്? അവസരം. അടുത്ത സന്നിഹിതൻ, എത്തിച്ചേർന്നവൻ. സന്നിഹിതൻ എന്താണ്? എത്തിച്ചേർന്നവൻ. അടുത്തത് തളയ്ക്കുക, ബന്ധിക്കുക. തളയ്ക്കുക, ബന്ധിക്കുക. ചലനം, അനക്കം. ചലനം, അനക്കം. തരിമ്പും, അല്പം പോലും. തരിമ്പും, അല്പം പോലും. വസതി, വീട്. വസതി, വീട്. അപ്പം ഇത്രയും പുതിയ പദങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. കുറച്ച് പര്യായ പദങ്ങളും കൂടിയുണ്ട്. ഈ നമ്മൾ പറഞ്ഞ ഈ വാക്കുകളിൽ ചില വാക്കുകളുടെ പര്യായ പദങ്ങളും കൂടി നോക്കിക്കേ. ഒരു 4 പര്യായ പദങ്ങളും കൂടി നമുക്ക് പഠിക്കാം. കന്നുകാലി. കന്നുകാലി നമ്മൾ പറഞ്ഞു പശു എന്നല്ലേ. അതിന് പര്യായമായിട്ടുള്ള മറ്റു രണ്ട് പദങ്ങളാണ് ഗോവ്, ധേനു. എന്താണ്? ഗോവ്, ധേനു. അടുത്തത് ചന്ദ്രൻ. ചന്ദ്രനെ നമുക്കെല്ലാവരും അറിയാം അല്ലേ? രാത്രി നമ്മൾ ആകാശത്തിൽ കാണും. ചന്ദ്രൻ്റെ പര്യായ പദങ്ങളാണ് തിങ്കൾ, ഇന്ദു. ചന്ദ്രൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? തിങ്കൾ, ഇന്ദു. അടുത്തത് ഇരുട്ട്. ഇരുട്ടിൻ്റെ പര്യായ പദങ്ങളാണ് ഇരുൾ, അന്ധകാരം. ഇരുട്ടിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? ഇരുൾ, അന്ധകാരം. അടുത്തത് പാദം. പാദത്തിൻ്റെ പര്യായ പദങ്ങളാണ് കുഴൽ, ചരണം. പാദത്തിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? കുഴൽ, ചരണം. ഓക്കെ, അപ്പം കുറച്ച് പദങ്ങൾ അതിൻ്റെ പര്യായ പദങ്ങൾ നോക്കി. നമുക്കിനി ടെക്സ്റ്റ് വായിക്കാൻ നോക്കാം. കഥയാണെന്ന് പറഞ്ഞു, കഥ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അല്ലേ? അപ്പം ഈ കഥയെന്ന് പറയുന്നത് കുഞ്ഞിക്കൂനൻ, പേര് തന്നെ ഉണ്ടല്ലേ, ഒരു കുഞ്ഞിക്കൂനനെ പറ്റിയുള്ള കഥയാണ്. അതായത് ബുദ്ധി സാമർഥ്യം കൊണ്ട് അപകടങ്ങളെ മറികടന്ന് വിജയം വരിച്ച ഒരാൾ, അയാളാണ്. അങ്ങനൊരു കുഞ്ഞിക്കൂനൻ്റെ രസകരമായൊരു കഥയാണ് ഇതിലൂടെ പി നരേന്ദ്രനാഥ് പറയുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവും അല്ലേ, പലതരത്തിലുള്ള അപകടങ്ങളുണ്ടാവും. അപ്പോൾ ചിലവരൊക്കെ ഈ അപകടങ്ങൾ വരുമ്പോൾ പേടിച്ച് എന്ത് ചെയ്യണം എന്നറിയാതെ അല്ലേ, ടെൻഷനൊക്കെ അടിച്ച് ആ പ്രശ്നങ്ങളിൽ പെട്ട് തെറ്റിപ്പോവും, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളിൽ വീണു പോവും. പക്ഷെ മറ്റു ചിലരുണ്ട്, പ്രശ്നങ്ങൾ എന്തൊക്കെ വന്നാലും എന്തൊക്കെ അപകടങ്ങൾ വന്നാലും എന്ത് ചെയ്യും? സ്ട്രോങ് ആയിട്ട് നിന്ന് ബുദ്ധിപരമായിട്ട് അവയെ നേരിടും അല്ലേ. ബുദ്ധി ഉപയോഗിച്ച് ആ പ്രശ്നത്തിന് അല്ലെങ്കിൽ ആ അപകടത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും, ഒരു പ്രതിവിധി കണ്ടുപിടിച്ച് അതിനെ മറികടക്കാൻ ശ്രമിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമാനായിട്ടുള്ള ഒരാളാണ് ആര്? കുഞ്ഞിക്കൂനൻ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ കഥയാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പം എല്ലാവരും ടെക്സ്റ്റ് എടുത്തോ? പേജ് നമ്പർ 46 വായിക്കാം നമുക്ക്. മിസ്സിൻ്റെ കൂടെ ടെക്സ്റ്റിൽ നോക്കിക്കോണം. ഓക്കെ, പേജ് നമ്പർ 46, പാഠം 10, കുഞ്ഞിക്കൂനൻ. നോക്കിക്കോ. ഗ്രാമത്തിൽ ഒരൊഴിഞ്ഞ മൂലയിൽ ഒരു കാലിത്തൊഴുത്തുണ്ട്. ഉടമസ്ഥന്മാരില്ലാത്ത അലഞ്ഞു നടക്കുന്ന കന്നുകാലികളെ തളയ്ക്കാനാണ് അത് ഉപയോഗിക്കാറ്. കുഞ്ഞിക്കൂനൻ നേരെ ആ തൊഴുത്തിലേക്ക് ചെന്നു. നിറയെ ഇരുട്ടാണ്. തൊഴുത്തിൻ്റെ ഒരു മൂലയിൽ പുറത്തേക്ക് ദൃഷ്ടികൾ പായിച്ചുകൊണ്ട് കുഞ്ഞിക്കൂനൻ അങ്ങനെ ഇരിപ്പായി. കേൾക്കുന്ന ഓരോ ചെറിയ ചലനവും അവൻ ശ്രദ്ധിച്ചു.
ഇരുട്ട് കൂടുതൽ കട്ട പിടിച്ചു വന്നു. ഗ്രാമവാസികളെല്ലാം തലേ ദിവസത്തെ പോലെ തന്നെ വാതിലുമടച്ച് അവരുടെ വീടുകളിലിരിപ്പാണ്. കുഞ്ഞിക്കൂനൻ്റെ സംരംഭം വിജയിക്കാൻ അവർ ഉള്ളൊഴിഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ നമ്മളൊരു ഗ്രാമത്തിലാണല്ലേ, കഥയിൽ കഥാകാരൻ നമ്മളൊരു ഗ്രാമത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഏത് സമയമാണെന്ന് നമുക്ക് മനസ്സിലായി. ഏത് സമയമാണ്? രാത്രിയാണല്ലേ, ഇരുട്ടാണെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ രാത്രിയിൽ കുഞ്ഞിക്കൂനൻ പശുക്കളെ കെട്ടാറുള്ള അല്ലെങ്കിൽ കാലികളെ പശുക്കളെ തളയ്ക്കാറുള്ള അല്ലെങ്കിൽ അവയെ പിടിച്ച് കെട്ടിയിടാറുള്ള, കണ്ടിട്ടുണ്ടോ കാലിത്തൊഴുത്തുകൾ, പശുവിനെയൊക്കെ കെട്ടിയിടുന്ന പശുക്കളല്ലേ, പശുവിനെ താമസിക്കാനുള്ള അല്ലെങ്കിൽ പശുക്കളെ നമ്മൾ കെട്ടിയിട്ട് അവയ്ക്ക് ആഹാരമൊക്കെ കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ ഈ തൊഴുത്തിൽ കുഞ്ഞിക്കൂനൻ ഒരു മൂലയിൽ ഇരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം ഇരുട്ട് കൂടുതൽ കട്ട പിടിച്ചു എന്ന് വെച്ചാൽ എന്താ? ഇരുട്ട് കൂടുതൽ കട്ട പിടിച്ചു എന്ന് പറഞ്ഞാൽ രാത്രിയാവുകയാണ് അല്ലേ. കൂടുതൽ രാത്രിയാവുമ്പോഴാണ് ഇരുട്ട് കൂടുതൽ കട്ട പിടിച്ചു എന്ന് വന്നത് പറയുന്നത്. അപ്പോൾ രാത്രിയായി, ആളുകളെല്ലാം തലേ ദിവസത്തെ പോലെ, തലേ ദിവസം എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ തലേ ദിവസത്തെ പോലെ ആളുകളെല്ലാം എന്ത് ചെയ്യാണ്? കതകടച്ച് വീടിനുള്ളിൽ തന്നെ ഇരുന്ന് കുഞ്ഞിക്കൂനൻ എന്തോ ഒന്ന് ചെയ്യാൻ പോവുകയാണെന്നല്ലേ. അതുകൊണ്ടാണ് കുഞ്ഞിക്കൂനൻ്റെ സംരംഭം എന്ന് പറയുന്നത്. എന്തോ ഒന്ന് കുഞ്ഞിക്കൂനൻ ചെയ്യാൻ പോവാണ്, അതിൽ കുഞ്ഞിക്കൂനൻ വിജയിക്കണേന്ന് അവരെല്ലാവരും ഉള്ളൊഴിഞ്ഞ് പ്രാർത്ഥിച്ചു. നോക്കിക്കേ, അതാ ഹേയ് who ഹോയ് who ശബ്ദം കേട്ടു തുടങ്ങി. കുഞ്ഞിക്കൂനൻ ചെവിയോർത്തു നിന്നു. പിശാച് പുറപ്പെട്ടിരിക്കുന്നു. ശബ്ദം അടുത്തെത്തി തുടങ്ങി. മഴക്കാറ് മൂടി നിന്നിരുന്ന മാനത്ത് നിന്ന് ചന്ദ്രൻ പതുക്കെ ഒന്ന് എത്തി നോക്കി. ഒരു നാട്ടു വെളിച്ചം അവിടെയെല്ലാം പരന്നു. അപ്പോൾ നമുക്കറിയാം അല്ലേ, മഴ മൂടിക്കിടക്കുന്ന രാത്രികളിൽ എങ്ങനെയായിരിക്കും? ചന്ദ്രനെ മേഘം മറയ്ക്കും അല്ലേ, അപ്പോഴാണ് ഈ ഇരുട്ടായിരിക്കും എന്ന് പറയുന്നത്. പക്ഷേ ആ ചന്ദ്രൻ പതിയെ മേഘത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു നാട്ടുവെളിച്ചം വന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു ചെറിയ നിലാവ് വന്നു. അപ്പോൾ അവിടെ എന്തോ ഒരു ശബ്ദം കേട്ടു. എന്ത് ശബ്ദമാണ്? പിശാച് പുറപ്പെട്ടിരിക്കുന്ന ശബ്ദം. അപ്പോൾ ഈ പിശാചിനെ കാണാൻ അല്ലെങ്കിൽ ഈ പിശാചിനെ പിടിക്കാനായിരിക്കണം ആരവിടെ ഇരിക്കുന്നത്? കുഞ്ഞിക്കൂനൻ. അപ്പോൾ കുഞ്ഞിക്കൂനൻ അവിടെ നിന്ന് പുറത്തേക്ക് എത്തി നോക്കി. എന്നിട്ട് എന്താണ് സംഭവിച്ചത് നോക്കിക്കേ. കുഞ്ഞിക്കൂനൻ ആ വെളിച്ചത്തിൽ പിശാചിനെ നല്ലവണ്ണം നോക്കിക്കണ്ടു. അവൻ ഒട്ടും അത്ഭുതം തോന്നിയില്ല. അപ്പോൾ അവൻ അത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വെളിച്ചം വന്നു നമ്മൾ പറഞ്ഞു അല്ലേ. ചന്ദ്രൻ മേഘങ്ങൾക്കിടയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു നിലാവ് പരന്നു. ആ നിലാവിൽ കുഞ്ഞിക്കൂനൻ എന്ത് ചെയ്തു? പിശാചിനെ നന്നായിട്ട് നോക്കിക്കണ്ടു. പക്ഷെ അവൻ എന്തെങ്കിലും അത്ഭുതം തോന്നിയോ? ഇല്ല. അവൻ പ്രതീക്ഷിച്ചിരുന്ന എന്തോ ഒന്ന് തന്നെയാണ് അവൻ കണ്ടത്. പിശാച് ഉടുത്തിരുന്നത് ചുവന്ന വസ്ത്രങ്ങളാണെന്ന് കുഞ്ഞിക്കൂനന് തോന്നി. കഴുത്തിൽ ഒരു ചെറിയ ചെമ്പരത്തിപ്പൂമാല ചാർത്തിയിരിക്കുന്നു. തലയിൽ ചെറിയ ചുള്ളിക്കമ്പുകൾ കെട്ടിവെച്ചിട്ടുണ്ട്. മുഖം ഒട്ടും വ്യക്തമല്ല. കണ്ണിൻ്റെ സ്ഥാനത്ത് നെറ്റിയുടെ നേരെ ചുവട്ടിൽ കുറേ തൂവലുകൾ പൊന്തി നിൽപ്പുണ്ട്. ആകപ്പാടെ പേടിപ്പെടുത്തുന്ന രൂപം.
പക്ഷേ കുഞ്ഞിക്കൂനന് തരിമ്പും പേടി തോന്നിയില്ല. നേരത്തെ പ്രതീക്ഷിച്ച ഒരു കാഴ്ച നോക്കിക്കാണുന്ന പ്രതീതിയാണ് അവനുണ്ടായത്. നിമിഷങ്ങൾ തെല്ല് കഴിഞ്ഞു. പിശാച് കുഞ്ഞിക്കൂനൻ ഇരിക്കുന്ന തൊഴുത്തിന് സമീപം വന്നു. തൊഴുത്തിന് തൊട്ടരികത്ത് ഒരു കൈത്തെങ്ങു നിൽപ്പുണ്ട്. അതിൽ 2-3 ഇളനീർക്കുലകളും. പിശാച് നേരെ തൈത്തെങ്ങിൻ്റെ സമീപം ചെന്നു നിന്നു. 5-6 ഇളനീർ പറിച്ചു. നിലത്തൊരു കല്ലിന്മേലിടിച്ച് കുടുകുടാ കുടിച്ചു. അപ്പോൾ കുഞ്ഞിക്കൂനൻ പിശാചിനെ കണ്ടെന്ന് പറഞ്ഞു അല്ലേ? എന്നിട്ട് പിശാചിൻ്റെ രൂപം വർണ്ണിക്കുവാണ്. എങ്ങനെയാണ്? ചുവന്ന വസ്ത്രങ്ങളാണ്, കഴുത്തിലൊരു ചെറിയ ചെമ്പരത്തി പൂമാലയുണ്ട്, തലയിലോ ചുള്ളിക്കമ്പോൾ കെട്ടിവെച്ചിട്ടുണ്ട്, കണ്ണിൻ്റെ സ്ഥാനത്ത് നെറ്റിയുടെ നേരെ ചുവട്ടിൽ കുറേ തൂവലുകൾ പൊന്തി നിൽപ്പുണ്ട്. പൊന്തി നിൽക്കുക എന്താണ്? പൊങ്ങി നിൽക്കുക അല്ലേ? നമ്മൾ ആദ്യം അർത്ഥം പഠിച്ച പറഞ്ഞു, പൊന്തി പൊങ്ങി. പക്ഷെ ഈ രൂപങ്ങളൊക്കെ കണ്ടിട്ട് കുഞ്ഞിക്കൂനൻ പേടിച്ചോ? ഇല്ല അല്ലേ? കുഞ്ഞിക്കൂനന് പേടി വന്നില്ല. എന്താണ് പറഞ്ഞത്? കുഞ്ഞിക്കൂനൻ പ്രതീക്ഷിച്ചൊരു കാഴ്ച തന്നെ കാണുന്ന രീതിയിൽ അവൻ അതിനെ നോക്കി നിന്നു. എന്നിട്ട് ഈ പിശാച് എന്താണ് ചെയ്തത്? തൈത്തെങ്ങ്. തൈത്തെങ്ങ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുഞ്ഞു തെങ്ങ് കണ്ടിട്ടുണ്ടോ? ഒരുപാടങ്ങ് പൊക്കത്തിൽ പോയിട്ട് തേങ്ങ പിടിക്കുന്നതല്ല, അങ്ങനത്തെയാണ് സാധാരണ തെങ്ങുകൾ നമ്മൾ കാണുന്നത് അല്ലേ? അതല്ലാതെ ചില നമുക്ക് വീടുകളിലൊക്കെ വാങ്ങിച്ചു വെക്കും, കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരാൾ പൊക്കത്തിലൊക്കെ വളരൂ. അതിനകത്തുനിന്ന് തേങ്ങയും കരിക്കും ഒക്കെ നമുക്ക് തറയിൽ നിന്ന് തന്നെ പിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ തൈത്തെങ്ങുകൾ. അങ്ങനെയുള്ള തെങ്ങിൽ നിന്ന് പിശാചൊരു 2-3 ഇളനീർ, ഇളനീർ എന്താണ്? കരിക്ക്, കരിക്കിൻ്റെ കുലകൾ, ഇളനീർ കുലകൾ പറിച്ചെടുത്ത് എന്നിട്ട് അവ കല്ലിന്മേലിടിച്ച് അവ തുറന്നെന്ത് ചെയ്തു? കുടിക്കാൻ തുടങ്ങി. കുഞ്ഞിക്കൂനൻ ഈ തക്കം നോക്കി പിശാചിൻ്റെ നേരെ പിന്നിൽ ചെന്നു നിന്ന് കയ്യിലുള്ള കുന്തം പിശാചിൻ്റെ കാൽമുട്ടിലേക്ക് ചുഴറ്റിയെറിഞ്ഞതും തിരികെ അവൻ തൊഴുത്തിലെത്തിച്ചേർന്നതും ഒരുമിച്ച് കഴിഞ്ഞു. അപ്പം എന്താണ് സംഭവിച്ചത്? കുഞ്ഞിക്കൂനൻ അവിടെ ചെന്ന് പിന്നിലൂടെ പതുങ്ങി ചെന്ന് പിശാചിൻ്റെ നേർക്ക് എന്തെറിഞ്ഞു? പിശാചിൻ്റെ കാൽമുട്ടിലേക്ക് ഒരു കുന്തം ചുഴറ്റി എറിഞ്ഞു. ചുഴറ്റി എറിഞ്ഞിട്ട് അവിടെ നിന്നോ? ഇല്ല. ചുഴറ്റി എറിഞ്ഞതും അങ്ങോട്ട് പോയ അതേ വേഗത്തിൽ തിരികെ വന്ന് തൊഴുത്തിൽ കയറി. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്രാമത്തിലാണല്ലേ, ഒരു ഗ്രാമത്തിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്താണ് സംഭവം എന്നൊക്കെ കഥ വായിച്ചു തീരുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് ഇത്രയും മനസ്സിലായി, കുഞ്ഞിക്കൂനൻ എന്ത് ചെയ്യുകയാണ്? രാത്രി തൊഴുത്തിൽ വന്ന് പതുങ്ങിയിരിക്കുകയാണ്. ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ പ്രതീക്ഷിച്ചിരുന്ന ആൾ വന്നു. ആര്? പിശാച് അല്ലേ? പിശാചിൻ്റെ രൂപമൊക്കെ വർണ്ണിക്കുന്നുണ്ട്. പക്ഷെ പിശാചിൻ്റെ ഈ പേടിപ്പെടുത്തുന്ന രൂപം കണ്ടിട്ട് കുഞ്ഞിക്കൂനൻ പേടിച്ചില്ല. പകരം എന്ത് ചെയ്തു? കുഞ്ഞിക്കൂനൻ പിശാചിനെ ആക്രമിക്കുകയാണ് ചെയ്തതല്ലേ? അപ്പോൾ എന്താണ് ബാക്കി സംഭവിച്ചതെന്ന് നമുക്ക് കഥ വായിക്കാൻ മനസ്സിലാവും. നിങ്ങൾ ഈ ആഴ്ച ചെയ്യേണ്ടത് ഈ പാഠത്തിലെ മീനിങ്, നമ്മൾ പദപരിചയം നടത്തി, പര്യായ പദങ്ങൾ പഠിച്ചു. അത് ഇത്രയും നോട്ട്ബുക്കിൽ എഴുതുക. ടെക്സ്റ്റ് നന്നായിട്ട് ഏറ്റവും കുറഞ്ഞതൊരു 5 പ്രാവശ്യമെങ്കിലും വായിക്കണം. ഇനി കഥ ബാക്കി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ടെക്സ്റ്റ് വായിച്ചു നോക്കണം. ഇല്ലെങ്കിൽ മിസ് അടുത്ത ക്ലാസ്സിൽ പറയുമ്പോൾ കഥ ബാക്കി മനസ്സിലാവും. അപ്പം നിങ്ങൾ ആദ്യം ഈ ടെക്സ്റ്റ് എന്തായാലും നമ്മൾ പഠിച്ച അത്രയും ഭാഗം നന്നായിട്ട് വായിക്കുക, നോട്ടും എഴുതുക, എന്നിട്ട് മിസ്സിനത് അയച്ചു തരണം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പഠിക്കാം. അപ്പം അതുവരേക്ക് എല്ലാവരും സേഫായിട്ടിരിക്കുക. Okay, bye.